വളരെ അസഹനീയമായ നെറ്റിയുടെ ഇരുവശങ്ങളിലും മാറി മാറി ഉണ്ടാകുന്നതുമായ തലവേദനയാണ് ചെന്നിക്കുത്ത് അഥവാ മൈഗ്രെയിൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നിരന്തരമായി രോഗിയെ അസ്വസ്ഥനാക്കുന്ന തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് ഈ മൈഗ്രെയിൻ ഉണ്ടാക്കുന്നത്. ഒരു തവണയെങ്കിലും അനുഭവിച്ചവർക്കാണ് അതിൻ്റെ ബുദ്ധിമുട്ട് വളരെ വ്യക്തമായിട്ടറിയാം. ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവുക, ഉയർന്ന കുറച്ച് അല്പം ലൗഡായിട്ടുള്ള ശബ്ദം കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവുക, വെളിച്ചത്തോട് അല്പം വെളിച്ചമടിക്കുന്ന സ്ഥലത്തിരിക്കുകയോ മറ്റോ ചെയ്യുമ്പോൾ ശരീരത്തിനുണ്ടാകുന്ന അസ്വസ്ഥത, ഇതെല്ലാം ഈ തലവേദനയോടൊപ്പം തന്നെ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഇതിന് ആധുനിക വൈദ്യം മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല എന്ന് ഒറ്റ വാക്കിൽ പറയാം. കാരണം ചെന്നിക്കുത്ത് അല്ലെങ്കിൽ മൈഗ്രെയിൻ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ പേടിക്കുന്നതിൻ്റെ പ്രധാന കാരണം മൈഗ്രെയിൻ ഇന്നും തന്നെ പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാനുള്ള മരുന്ന് ആധുനിക വൈദ്യം കണ്ടെത്തിയിട്ടില്ല. എങ്കിലും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ പണ്ട് തന്നെ പറഞ്ഞ് കേട്ട് കേൾവിയുള്ള ഒരു അസുഖം തന്നെയാണ് ഈ ചെന്നിക്കുത്ത് എന്ന് പറയുന്നത്. ചെന്നിക്കുത്തിന് വളരെ ഉപയോഗപ്രദമായ അല്ലെങ്കിൽ ഫലപ്രദമായ ഒന്നാണ് ഇഞ്ചി. എല്ലാ തരത്തിലുള്ള വേദനകൾക്കും ഇഞ്ചി ഫലപ്രദമാണ്. ഇപ്പോഴാണ് ആധുനിക വൈദ്യം ഇഞ്ചിയുടെ വില അല്ലെങ്കിൽ ഇഞ്ചിയുടെ വേദന മാറ്റാനുള്ള കഴിവിനെ പറ്റിയിട്ടുള്ള പഠനങ്ങൾ നടത്തി തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. മൈഗ്രെയിൻ ഇഞ്ചി നല്ലതാണ് എന്ന അഭിപ്രായം. ഭക്ഷണത്തിൽ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ, സാധാരണ ഭക്ഷണത്തിൽ അല്പമെങ്കിലും ഇഞ്ചി ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. മൈഗ്രെയിൻ ഉള്ളവർ പ്രത്യേകിച്ച് ഒരല്പം ഇഞ്ചിപ്പുളിയായിട്ടോ അല്ലെങ്കിൽ ഇഞ്ചിയുടെ ചമ്മന്തിയായിട്ടോ അല്ലെങ്കിൽ അച്ചാറായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗപ്പെടുത്താം. ഒരല്പം ഇഞ്ചി ശരീരത്തിൽ ചെല്ലുന്നത് ഓരോ ദിവസവും വളരെ നല്ലതാണ്. ഇഞ്ചി ഒരു വേദന സംഹാരി എന്ന നിലയിലാണ് പണ്ടുകാലം തൊട്ടേ ഉപയോഗിച്ചു വന്നിരുന്നത്. ഇനി ഇഞ്ചി അല്ലാതെ മറ്റൊന്ന്, സാധാരണ ഭക്ഷണത്തിൽ ഇപ്രകാരം മൈഗ്രെയിനിന് സാധ്യതയുള്ളവർ അല്ലെങ്കിൽ മൈഗ്രെയിൻ ഉള്ളവർ, ചെന്നിക്കുത്തുള്ളവർ ഭക്ഷണത്തിൽ മത്തി, അയല പോലുള്ള മീനുകൾ ഉൾപ്പെടുത്തുന്നതും വളരെ നല്ലതാണ്. കാരണം അവയിൽ അടങ്ങിയിരിക്കുന്ന ഒമേഗ-3 ഫാറ്റി ആസിഡ് വളരെ നല്ല രീതിയിൽ ശരീരത്തിൻ്റെ ചെന്നിക്കുത്ത് അല്ലെങ്കിൽ ഇതുപോലുള്ള വേദന എന്നുള്ളതൊക്കെയെല്ലാം വളരെ അത്യുത്തമമാണ്. ഇനി ചെന്നിക്കുത്ത് വന്നു കഴിഞ്ഞാൽ, ചെന്നിക്കുത്ത് അല്ലെങ്കിൽ മൈഗ്രെയിൻ വന്നു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ആശ്വാസം ലഭിക്കാൻ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് തലയിൽ നല്ല തണുത്ത വെള്ളം ധാര കോരിയാൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ തലവേദന, ഈ മൈഗ്രെയിൻ ആരംഭിച്ചു കഴിഞ്ഞുണ്ടാവുന്ന അവസ്ഥ പെട്ടെന്ന് തന്നെ ഒഴിവാക്കാനായിട്ട് ഒരല്പം വെളിച്ചം കുറഞ്ഞ റൂമിലേക്ക് മാറുകയോ അല്ലെങ്കിൽ ഒരല്പസമയം കണ്ണടച്ചിരിക്കുകയോ ചെയ്യുക, അല്ലെങ്കിൽ വെളിച്ചം ശരീരത്തിനകത്ത് പ്രവേശിക്കുന്നത് തടയുക. അതുപോലെ മൈഗ്രെയിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ശമിക്കുന്നത് വരെ കട്ടിയുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുക. വളരെ ഹാർഡായ ഭക്ഷണങ്ങൾ, ഇറച്ചി, മത്സ്യം അതുപോലുള്ള സാധനങ്ങൾ ഒഴിവാക്കുക. വളരെ ലൈറ്റായിട്ടുള്ള ഭക്ഷണം ഈ സമയങ്ങളിൽ കഴിക്കാനായിട്ട് ശ്രമിക്കുക.
തലവേദന ഉള്ള സമയത്ത് ഈ മൈഗ്രെയിൻ രണ്ട് ചെന്നിയുടെ നെറ്റിയുടെ രണ്ട് ഇരുവശങ്ങളിലുമാണല്ലോ കാണപ്പെടുക. അപ്പോൾ ആ സ്ഥലങ്ങളിൽ അല്പം മല്ലി ഇല ചാലിച്ചിട്ട് നന്നായി ചതച്ചിട്ട് അല്പം തണുത്ത വെള്ളത്തിൽ ചാലിച്ചിട്ട് രണ്ട് വശത്തും പുരട്ടാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും വളരെ നല്ല റിസൾട്ട്, വളരെ പെട്ടെന്ന് ഇത്തരത്തിലുണ്ടായ മൈഗ്രെയിൻ കുറയുന്നതായിട്ട് കാണാറുണ്ട്. ഇനി മൈഗ്രെയിൻ ഉള്ളവർക്ക് മറ്റൊരു ചികിത്സ എന്ന് പറയുന്നത് ഓരോ ദിവസവും 10ഓ 12ഓ ബദാം കഴിക്കുക എന്നുള്ളതാണ്. ബദാമിനും ഈ പറയുന്ന രീതിയിൽ തലയിൽ വരുന്ന ഈ വേദന കുറയ്ക്കാനായിട്ട് പ്രത്യേക കഴിവുണ്ട്. ഇതിൽ ഓരോരുത്തരുടെയും ശരീരത്തിന്റെ പ്രകൃതി അനുസരിച്ച് ഏതാണ് ഓരോ വ്യക്തികൾക്കും അവരുടെ ശരീരപ്രകൃതിക്ക് ചേരുക എന്നതിനനുസരിച്ച് ഇതിലേതൊന്ന് തിരഞ്ഞെടുക്കുക. Thank you for watching this video.